ഹലോ ഫ്രണ്ട്സ്, Magical Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചക്കക്കുരു നീളത്തിൽ നീളത്തിൽ കട്ട് ചെയ്ത് ഉപ്പും മഞ്ഞപ്പൊടിയും മുളക് പൊടി ഇട്ടിട്ട് വേവിച്ച് ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. നല്ലപോലെ വേവിക്കണ്ട, ഉടഞ്ഞു പോകും. അപ്പം നന്നായിട്ട് ഒന്ന് വേവിച്ച് എടുത്ത ശേഷം നമുക്ക് എണ്ണ വെച്ചിട്ട് പൊരിച്ചെടുക്കാം കേട്ടോ. സൂപ്പറായിട്ടുണ്ടാകും, നല്ല ക്രിസ്പി ആയിട്ട് ഇരിക്കും. ഒന്ന് വേവിച്ച കാരണം അത് നന്നായിട്ട് ഒന്ന് മൊരിഞ്ഞ് കിട്ടും. നമുക്ക് ചക്കക്കുരു എല്ലാം ഇങ്ങനെ വറുത്ത് കോരി എടുക്കാം. കണ്ടോ, പെട്ടെന്ന് റെഡിയാവും. വറുത്ത് കോരി എടുത്തിട്ട് നമുക്കിത് ഒരു ഒരാഴ്ചയോളമൊക്കെ കഴിക്കാം. ഡപ്പയിലിട്ട് വെച്ചാൽ ഒരാഴ്ച കഴിക്കാം. ഞാൻ കുറച്ച് വറുത്തെടുത്തു. ഇനി മുഴുവനും വറക്കണം നമുക്ക്. കണ്ടോ, പൊട്ടിച്ച് നോക്കിയാൽ നല്ല ക്രിസ്പി ആയിട്ടുണ്ടാകും. കുട്ടികൾക്കൊക്കെ സ്നാക്സായിട്ട് കഴിക്കാൻ കൊടുക്കാം. നമുക്ക് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ മേലേക്ക് ഒരു വറവലിടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു കരണ്ടി വെക്കാം. കരണ്ടി വെച്ച ശേഷം അതിലേക്ക് കുറച്ച് ഒരു അഞ്ചോ ആറോ വെളുത്തുള്ളി ചതച്ചത് ഇടാം. എണ്ണ ചൂടാകാൻ വെച്ചിട്ട് നമുക്ക് വെളുത്തുള്ളിയൊക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. ഒരു അഞ്ചോ ആറോ വെളുത്തുള്ളി ചതച്ചെടുത്തത് നന്നായിട്ട് ഒരു ഒരു മൂപ്പിച്ചെടുക്കാം. അതിലേക്ക് രണ്ട് വറമുളക് പൊട്ടിച്ചിട്ടിട്ടുണ്ട്. ഇത് മുറുകിയ ശേഷം നമുക്ക് മൂപ്പിച്ച ശേഷം കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുക്കാം. അപ്പോഴേക്കും നമുക്ക് ഒരു പ്ലേറ്റിൽ മുളക് പൊടി, ഉപ്പുപൊടി, പെരുങ്കായപ്പൊടി ഒക്കെ കൂടെ ഒന്ന് കലക്കി വെക്കണം. കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുത്തു. ഇത് നന്നായി ഇതാണ് നന്നായിട്ട് മൂത്തു. അതിൻ്റെ നല്ലൊരു മണം വരുന്നുണ്ട്. ഒരു പ്ലേറ്റിൽ മുളക് പൊടി, ഉപ്പുപൊടി, പെരുങ്കായപ്പൊടിയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് കലക്കി എടുക്കുക. യോജിപ്പിച്ച് എടുത്ത ശേഷം നമുക്ക് ചക്കക്കുരു വറുത്തതെടുക്കാം. ഒരു പ്ലേറ്റിലേക്ക് തട്ടിലേക്ക് കൊട്ടിയ ശേഷം നമുക്ക് ആവശ്യമുള്ള എരിവ് നമുക്ക് അതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാം. ഉപ്പും എരിവും എത്രയുണ്ട് വെച്ചാൽ അത്രയും ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് എത്ര എരിവ് വേണം ഉപ്പ് വേണം വെച്ചാൽ അങ്ങനെ ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ ഈ മൂപ്പിച്ച് വെച്ച വെളുത്തുള്ളി, വറമുളക്, കറിവേപ്പില എല്ലാം നമുക്ക് അതിൽ കൊട്ടിയ ശേഷം നന്നായിട്ട് യോജിപ്പിക്കാം. സ്പൂണോ കൊണ്ടോ കയ്യോ കൊണ്ടോ യോജിപ്പിക്കുക. നല്ല ക്രിസ്പി ആയിട്ടുണ്ടാകും, നല്ല സോഫ്റ്റായിട്ടും ഉണ്ടാകും. സോഫ്റ്റ് പറഞ്ഞാൽ ബലം ഉണ്ടാവില്ല, നന്നായിട്ടുണ്ടാകും. നമ്മൾ കടിച്ചൊക്കെ കഴിക്കുമ്പോൾ നന്നായിട്ട് നല്ല ടേസ്റ്റൊക്കെ ഉണ്ടാകും. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക, അഭിപ്രായങ്ങളൊക്കെ പറയുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ.